Adimaly ഗ്രാമപഞ്ചായത്തിന്റെ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കൂമ്പൻപാറയിൽ സ്ഥിതി ചെയ്യുന്ന പൊതുശ്മശാനം അറ്റകുറ്റപ്പണികൾ നടത്താതെ തുരുമ്പെടുത്ത് പുകക്കുഴലുകളടക്കം നശിച്ചതായി പരാതി. സർക്കാർ അനുമതി ലഭിച്ചാലേ നവീകരണ പ്രവർത്തനങ്ങൾ ചെയ്യുമെന്ന് പറയുന്നതിൽ ഏതനുമതിയാണ് ലഭിക്കേണ്ടതെന്ന് വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷാംഗങ്ങൾ ആരോപിച്ചു. അതേസമയം നവീകരണ പ്രവർത്തനങ്ങൾക്കായി 23 ലക്ഷം രൂപ വകയിരുത്തിയതായും പദ്ധതി ഭേദഗതിക്ക് സർക്കാർ അനുമതി ലഭിച്ചാൽ ഉടൻ ക്രിമറ്റോറിയത്തിന്റെ അറ്റകുറ്റപ്പണികൾ തുടങ്ങുമെന്നും ഭരണസമിതി വ്യക്തമാക്കി. Adimaly ഗ്രാമപഞ്ചായത്തിന്റെ ശാന്തി കവാടം സംബന്ധിച്ച് ആരോപണവുമായാണ് പ്രതിപക്ഷാംഗങ്ങൾ രംഗത്തെത്തിയിരിക്കുന്നത്. Adimaly ഗ്രാമപഞ്ചായത്ത് 1.5 കോടി രൂപ മുടക്കി 2017 കൊച്ചി ധനുഷ്കോടി ദേശീയപാതയോരത്ത് കൂമ്പൻപാറയിൽ നിർമ്മിച്ച പൊതുശ്മശാനം യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനെ തുടർന്ന് തുരുമ്പെടുത്ത് പുകക്കുഴലുകൾ സഹിതം നശിച്ചിരിക്കുന്ന അവസ്ഥയിലാണെന്നാണ് പരാതി. പൊതുശ്മശാനം അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനായി ഫണ്ട് ഏകകണ്ഠമായി തീരുമാനപ്രകാരം വകയിരുത്തുകയും ഒരു വർഷം പിന്നിട്ടിട്ടും ശ്മശാനം നവീകരിക്കുന്നതിനുള്ള നടപടികൾ പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിക്കുന്നില്ല എന്നുമാണ് പ്രതിപക്ഷാംഗങ്ങൾ ആരോപിക്കുന്നത്. നൂറുകണക്കിന് അശരണരായവരുടെ തണിയായ പൊതുശ്മശാനം പുനർജീവിപ്പിക്കുന്നതിന് പകരം ഗവൺമെന്റിൽ നിന്നും അനുമതി ലഭിക്കാത്തതുകൊണ്ടാണ് പദ്ധതി നീണ്ടുപോകുന്നതെന്നാണ് ഭരണസമിതിയുടെ മറുപടിയെന്നാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. സംസ്ഥാന ഗവൺമെന്റിൽ നിന്നും എന്തനുമതിയാണ് ലഭ്യമാകേണ്ടത് എന്ന് വ്യക്തമാക്കണമെന്നും പ്രതിപക്ഷാംഗങ്ങൾ ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത മൂലം നാമാവശേഷമായി പോകുന്ന പൊതുശ്മശാനം എത്രയും വേഗം അറ്റകുറ്റപ്പണികൾ നടത്തി പൊതുജനത്തിന് തുറന്നു നൽകണമെന്ന ആവശ്യവുമാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
ശ്മശാനത്തെ നാമാവശേഷമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചതിന് ശേഷവും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അനുമതി കിട്ടിയാൽ മാത്രം അത് നന്നാക്കുമെന്ന് പറയുന്ന ധാർഷ്ട്യത്തോട് യോജിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. തീർച്ചയായും അത് അപലപനീയമാണ്. വാസ്തവവിരുദ്ധമായ പ്രചരണങ്ങൾ കുറേ ദിവസങ്ങളായി പഞ്ചായത്ത് പ്രസിഡന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷം ഒരു പ്രശ്നം ഉന്നയിച്ച് പൊതുസമൂഹം അത് ഏറ്റെടുത്ത് വരുമ്പോൾ ഇതിൻ്റെ എല്ലാം പ്രശ്നങ്ങളെന്ന് പറയുന്നത് സംസ്ഥാന ഗവൺമെൻറ്റാണെന്നും ഉടനെ തന്നെ അത് പരിഹരിക്കുമെന്നുള്ള രൂപത്തിലാണ് പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ളവർ മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. അടിയന്തരമായി Adimaly ഗ്രാമപഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള പൊതു ശ്മശാനത്തിൻ്റെ എല്ലാ നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി അത് പൊതുജന സേവനത്തിന് വേണ്ടി തുറന്നു കൊടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഇത്തരത്തിലൊരു പ്രസ്താവന തീർത്തും അനുചിതവും വാസ്തവവിരുദ്ധവുമാണെന്ന് അറിയിക്കുകയാണ്.
2 വർഷം മുമ്പ് 10 ലക്ഷം രൂപ മുടക്കി പഞ്ചായത്ത് ശ്മശാനം ബ്യൂട്ടിഫിക്കേഷൻ എന്ന പേരിൽ പണികൾ ചെയ്യുകയും എന്നാൽ കരാറുകാരൻ ബില്ലും മാറി പോവുകയും ചെയ്തു. ഇപ്പോൾ ശ്മശാനം കാട് കയറി മൂടിയിരിക്കുകയാണ്. ലക്ഷങ്ങൾ മുടക്കി വൈദ്യുതി ബൾബുകൾ സ്ഥാപിക്കുകയും പരിസരം ടൈൽ വിരിക്കുകയും ചെയ്തത് മാത്രമാണ് ബ്യൂട്ടിഫിക്കേഷന്റെ പേരിൽ കരാറുകാരൻ ചെയ്തത്. ഇപ്പോൾ വൈദ്യുതി ബൾബുകൾ സ്ഥാപിച്ച തൂണുകൾ മാത്രം അവശേഷിച്ചു. ചുറ്റും കാട് കയറി കിടക്കുന്നു. ഗ്യാസ് ക്രിമറ്റോറിയമാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ദേവികുളം താലൂക്കിലെ മിക്ക പഞ്ചായത്തുകളിൽ നിന്നുമുള്ള മൃതദേഹങ്ങൾ ഇവിടെയാണ് എത്തിക്കുക. അതുപോലെ തന്നെ നിർധനരായ സ്വന്തമായി കിടപ്പാടമില്ലാത്തവർ മരിച്ചാൽ ബന്ധുക്കളുടെ ഏക ആശ്രയമാണ് അടിമാലിയിലെ പൊതുശ്മശാനം. മൃതദേഹം കത്തിക്കരിയുമ്പോൾ ഉയരുന്ന പുകയും മറ്റു മാലിന്യങ്ങളും പുകക്കുഴൽ തുരുമ്പെടുത്ത് നശിച്ചുപോയതിനാൽ പരിസരത്ത് തന്നെ നിറയുകയാണ്. സാധാരണക്കാർക്ക് ആശ്രയമായ പൊതുശ്മശാനം പരിപാലിക്കുന്നതിൽ ഗുരുതരമായ വീഴ്ചയാണ് Adimaly ഗ്രാമപഞ്ചായത്ത് ഭരണസമിതികളിൽ നിന്നും ഉണ്ടായിരിക്കുന്നതെന്നാണ് പ്രതിപക്ഷാംഗങ്ങൾ ആരോപിക്കുന്നത്. അതേസമയം ക്രിമറ്റോറിയത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനായി 23 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുള്ളതായി പഞ്ചായത്ത് ഭരണസമിതി അറിയിച്ചു. എന്നാൽ പദ്ധതികളുടെ ഭേദഗതിക്കായി സർക്കാരിനെ സമീപിച്ചിരിക്കുന്നതായും ഗവൺമെന്റിന്റെ അനുവാദം ലഭിച്ചാൽ ഉടൻ തന്നെ പൊതുശ്മശാനത്തിന്റെ അറ്റകുറ്റപ്പണികൾ ആരംഭിക്കുമെന്നും ഭരണസമിതി വ്യക്തമാക്കി.
Adimaly ഗ്രാമപഞ്ചായത്തിന്റെ ക്രിമിറ്റോറിയത്തിന്റെ പദ്ധതി ഭേദഗതികൾ നടത്തിക്കൊണ്ട് മെയിൻ്റനൻസ് നടത്തുന്നതിനായി ഏകദേശം 23 ലക്ഷം രൂപയോളം പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. അത് പദ്ധതി ഭേദഗതികൾക്കായിട്ട് ഗവൺമെന്റിനെ സമീപിച്ചിരിക്കുകയാണ്. ഗവൺമെൻറ് അനുവാദം ലഭിച്ചാൽ ഉടൻ തന്നെ നമുക്ക് അതിൻ്റെ പദ്ധതികൾ, മെയിൻ്റനൻസ് പണികൾ പൂർത്തിയാക്കാൻ സാധിക്കും. ഉടൻ തന്നെ അതിനുള്ള ശ്രമങ്ങൾ പഞ്ചായത്ത് തുടരുകയാണ്.
എന്തുതന്നെയായാലും അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ നടത്തി ശ്മശാനത്തിന്റെ പ്രവർത്തനം കുറ്റമറ്റതാക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. News bureau, Adimaly.